ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായണ കഥാ തത്വങ്ങൾ സമാരംഭിക്കുന്നു. ഭഗവാന്റെ അവതാരശേഷം ബാലലീലകളും വസിഷ്ഠ മഹർഷി തക്ക സമയത്ത് ഉപനയനം കഴിയിപ്പിച്ച് വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചു. കാലം കൊണ്ട് വേദങ്ങളും ശാസ്ത്രങ്ങളും ക്ഷത്രിയന്മാർക്ക് അത്യന്താപേക്ഷിതമായ ധനുർവേദവും പഠിക്കപ്പെട്ടു. വിദ്യാഭ്യാസാനന്തരം സമാവർത്തനവും കഴിച്ചു. ബ്രഹ്മചര്യ ദീക്ഷയെ അവസാനിപ്പിച്ചു. തീർത്ഥാടനവും ദേശസഞ്ചാരവും കഴിഞ്ഞ് മടങ്ങി. ക്രമേണ യൗവനം വന്നെടുത്തു. 4 കുമാരന്മാർക്കും വിവാഹ ഉചിത പ്രായമായി. താമസിയാതെ അതും കൂടി നിർവഹിക്കണമെന്ന് മഹാരാജാവ് തീർച്ചപ്പെടുത്തിയിരിക്കുമ്പോൾ വിശ്വാമിത്ര മഹർഷി വളരെ ബദ്ധപ്പാടോടുകൂടി അരമനയിലേക്ക് വന്നു. അത്യന്തം തപശക്തിയുള്ള പ്രഭാവശാലിയായ തേജസ്വിയായ മഹർഷി അരമനയിലെത്തി. രാജാവ് ഉപചരിച്ചു. വന്ന കാര്യം പറഞ്ഞു. വാവുതോറും ആശ്രമത്തിൽ നടത്തി വരുന്ന യജ്ഞം പല പ്രകാരത്തിലും രാക്ഷസന്മാർ മുടക്കുന്നു. ആ ദുഷ്ടന്മാരുടെ ബാധ കൂടാതെ മംഗളമായി നിറവേറ്റുവാൻ അങ്ങ് രാമലക്ഷ്മണന്മാരെ അയക്കണം എന്ന് പറഞ്ഞപ്പോൾ മഹാരാജാവ് പുത്രവിരഹം വരുമല്ലോ എന്നോർത്തും തന്നെയുമല്ല വനത്തിലെ ദുഷ്ടക്കൂട്ടവുമായി പോരടിച്ച് ജയിക്കുവാൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കഴിയില്ലെന്നും ആപത്ത് വരുമെന്നുമൊക്കെ ശങ്കിച്ചു. അതുകൊണ്ട് അയക്കാൻ മടിയായി നിന്നപ്പോൾ വളരെയധികം ദേഷ്യത്തോടുകൂടിയും എന്നാൽ സഹനത്തോടുകൂടിയും എന്നാൽ തൻ്റെ ആവശ്യം നിറവേറ്റാത്തതിൻ്റെ ഭംഗത്തോടുകൂടിയും അദ്ദേഹം വളരെയധികം സംസാരിച്ചു. ശ്രീരാമൻ ആരാണ് എന്നറിയാതെയാണ് അങ്ങ് പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ വസിഷ്ഠ മഹർഷി ഇടപെട്ടിട്ട് പറഞ്ഞു, വിശ്വാമിത്ര മഹർഷി അദ്ദേഹത്തിൻ്റെ തപശക്തി കൊണ്ട് ലോകം മുഴുവൻ ഭസ്മമാക്കും. എന്നാൽ രാമനെ താടകാവധം നടത്തി യാഗം രക്ഷിക്കുവാൻ കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിൽ വേറെ കാര്യമുണ്ട്. അത് ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. സുഹൃതിയായ ഒരു ജീവന് മനുഷ്യ ശരീരം കിട്ടിയാൽ കാര്യഗുരു കാരണഗുരു എന്ന രണ്ട് നല്ല ഗുരുക്കന്മാരെ കിട്ടും. കാര്യഗുരു നല്ലവനും ദൈവ ആധീനമുള്ളവനും ആയാൽ ഒരു കാരണഗുരുവിനെ കിട്ടും. ആ കാരണഗുരു മൂലം എല്ലാ നേട്ടവും കൈവരും. അതുകൊണ്ട് കാര്യഗുരുവിൻ്റെയും കാരണഗുരുവിൻ്റെയും സ്ഥാനമാണ് വസിഷ്ഠ മഹർഷിക്കും വിശ്വാമിത്ര മഹർഷിക്കും എന്നറിയിക്കുകയും സുഖതാതിരേകത്താൽ ആത്മജ്ഞാനത്തിനും കൈവല്യപ്രാപ്തിക്കും അർഹത സമ്പാദിച്ച ജീവൻ ഒരു നല്ല കുടുംബത്തിൽ സജ്ജനങ്ങളുടെ ഇടയിൽ മനുഷ്യനായി ജനിക്കും. ജന്മാന്തര വാസനാവിശേഷത്താൽ സ്വാഭാവികമായി തന്നെ സദാചാരപരനും വിനയശീലനുമായി വളർന്ന് ഭൗതിക വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിച്ച് അനന്തരം ആത്മജ്ഞാനതൃഷ്ണ അവനെ അലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഭൗതിക വിദ്യാഭ്യാസം സമ്പൂർണമായി കഴിഞ്ഞാലും അതുകൊണ്ട് തൃപ്തനാവാതെ ഇനിയും തനിക്ക് കിട്ടേണ്ടതായിട്ടുള്ളത് അത് കിട്ടുമ്പോൾ മാത്രമേ താൻ കൃതാർത്ഥനാവൂ എന്നുള്ള ഭാവം ആ ജീവനിൽ ശരീരത്തിൽ വികസിക്കാൻ തുടങ്ങുമ്പോൾ പുണ്യക്ഷേത്രങ്ങളെയും പുണ്യതീർത്ഥങ്ങളെയും പുണ്യാശ്രമങ്ങളെയും പുണ്യാത്മാക്കളെയും കാണാനും സേവിക്കാനുമുള്ള ശ്രദ്ധയും ആഗ്രഹവും വളരും, വികസിക്കും. പിന്നീട് പല ക്ലേശങ്ങളും സാഹസങ്ങളും അനുഭവിച്ചാലും ആ കാര്യം നേടുക തന്നെ ചെയ്യും. തൃപ്തിയില്ലെങ്കിലോ ചിന്താവിഷ്ടനും അതൃപ്തനും വിരക്തനുമായി കഴിയുകയും ചെയ്യും. ജീവിതത്തിൻ്റെ നിഷ്ഫലതയോർത്ത് ദിവസം പ്രതി കൂടുതൽ ദുഃഖിക്കുകയും ചെയ്യും. അവസാനമില്ലാത്ത ചിന്ത കൊണ്ട് കൃശനാകും, തപ്തനാകും. ലോകത്തിലെ ഒരു പദാർത്ഥങ്ങളിലും താല്പര്യമില്ലാതെയും വരും. തീവ്ര വിരാഗതയോടുകൂടിയവനായിത്തീരും. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സുഹൃതവിശേഷത്താൽ ഈശ്വരകാരുണ്യത്താൽ യാദൃശ്ചികമായി കാരണഗുരുവിൻ്റെ ലാഭം ഉണ്ടാവുന്നത്. ഈശ്വരൻ തന്നെ ഗുരുസ്വരൂപേണ വരും. ആ ഗുരുലാഭം കൊണ്ട് അറിയേണ്ടതിനെ അറിയാനും പ്രാപിക്കേണ്ടതിനെ പ്രാപിക്കാനും കഴിയുമ്പോൾ ജന്മസാഫല്യമുണ്ടാവും. ഈ സമ്പ്രദായങ്ങളൊക്കെ അതേപോലെ തന്നെയാണ് ശ്രീരാമേന്ദ്രസ്വാമിക്ക് ഉണ്ടായിരിക്കുന്നത്. ഉത്കൃഷ്ടമായ വംശത്തിൽ ജനിച്ചു, സദാചാരനിഷ്ഠനും വിനയശീലനുമായി വളർന്നു, ഭൗതിക വിദ്യാഭ്യാസം പൂർണ്ണമായി. അതുകൊണ്ട് മാത്രം പോരാ, തീർത്ഥാടനം ചെയ്തു. എന്നാലും അതൃപ്തനും ദുഃഖിയുമായി പ്രപഞ്ചത്തിൽ രമിക്കാതെ തീവ്ര വൈരാഗ്യത്തോടെ കഴിയാൻ തുടങ്ങിയപ്പോഴാണ് ഈ കാരണഗുരുവിനെ കിട്ടിയത്. ഗുരു ആദ്യം തത്വവിചാരം ചെയ്യിപ്പിക്കും, ആത്മബോധമുണ്ടാക്കും. താൻ ശരീരമോ മറ്റു കരണങ്ങളോ അല്ല, ആത്മാവാണ്. താൻ ഒരിക്കലും ജനിച്ചിട്ടില്ല, അതുകൊണ്ട് മരിക്കാനും പോകുന്നില്ല, അതുകൊണ്ട് ആപത്തുമില്ല, അപകടവുമില്ല, അപമാനവുമില്ല. താൻ അപരിച്ഛിന്ന സച്ചിദാനന്ദ സ്വരൂപനായ സാക്ഷാൽ ഈശ്വരനാണ് എന്ന് ബോധ്യപ്പെടും. അതാണ് വിശ്വാമിത്രൻ വസിഷ്ഠനെ കൊണ്ട് സാധിച്ചത്. ഈ ആത്മസ്വരൂപത്തെ സാക്ഷാത്കരിച്ച് താതാത്മ്യാനുഭൂതിയെ അനുഭവിക്കാൻ പറ്റുന്ന ബ്രഹ്മവിദ്യയെ കൊടുത്ത് അനുഗ്രഹിക്കാനാണ് മഹർഷി എഴുന്നള്ളിയത്. ദശരഥന് കാര്യം മനസ്സിലായി, നമസ്കരിച്ചു, കുട്ടികളെ പോവാൻ അനുവദിച്ചു. അങ്ങനെ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രൻ കൂട്ടിക്കൊണ്ടു പോകുന്നതും വിദേഹപുത്രിയും അയോനോജിയുമായ സീതാദേവിയാകുന്ന ബ്രഹ്മവിദ്യയെ രാമചന്ദ്രനോട് കൂട്ടി യോജിപ്പിച്ച് അനുഗ്രഹിക്കാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്. ബ്രഹ്മവിദ്യാപ്രാപ്തിക്ക് പിന്നെയും തടസ്സമായി വിലങ്ങടിച്ചു നിൽക്കുന്ന വിപരീത ശക്തികളെ അകറ്റാതെ ഒരാൾക്ക് അറിവുണ്ടെങ്കിൽ കൂടി വിദ്യാപ്രാപ്തി സാധ്യമല്ലാത്തതിനാൽ ഗുരു അതുതന്നെ സാധിപ്പിച്ചു കൊടുക്കാനുള്ള ഏർപ്പാടുകളാണ് ഇനി അങ്ങോട്ടുള്ളത്. പലർക്കും ആഗ്രഹമുണ്ടായിരുന്നു സീതാദേവിയെ കിട്ടാൻ. ആർക്കും കൊടുക്കില്ലെന്ന് ആരും പറഞ്ഞിട്ടുമില്ല. ആഗ്രഹിച്ചവർക്കൊന്നും കിട്ടിയുമില്ല. മഹേശ്വരചാപം ഭഞ്ജിക്കുന്നവർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. അങ്ങനെ പലരും വന്നു നോക്കി, ആർക്കും സാധിച്ചുമില്ല, ഭഞ്ജിക്കാൻ സാധിച്ചില്ല. നിഷ്പ്രയാസമായി മഹേശ്വര ചാപത്തെ ഭഞ്ജിക്കാൻ ബാലനായിരുന്ന ശ്രീരാമേന്ദ്രസ്വാമിക്ക് കഴിയുകയും ചെയ്തു. അപ്പോൾ ശാരീരിക ശക്തിയല്ല ചാപഭഞ്ജനത്തിനാവശ്യമെന്ന് വ്യക്തമായി. രാമനൊഴിച്ച് മറ്റാരും താടകയെ കൊന്നില്ല, മാരീച സുബാഹുക്കളെ തകർത്തില്ല, വെന്നില്ല. ചാപഭഞ്ജനത്തിന് വന്നത് ശ്രീരാമൻ മാത്രമാണ്. താടകയെ കൊന്ന് മാരീച സുബാഹുക്കളെ നിയമനം ചെയ്തവർക്ക് മാത്രം ഭഞ്ജിക്കാൻ കഴിയുന്ന ഒന്നാണ് മഹേശ്വര ചാപം. മഹേശ്വര ചാപത്തെ ഭഞ്ജിക്കുന്നവർക്ക് കിട്ടാവുന്നതാണ് ബ്രഹ്മവിദ്യയാകുന്ന സീതാദേവി. സീതാദേവി എങ്ങനെയെങ്കിലും കിട്ടണം എന്ന് വളരെയധികം ആഗ്രഹിച്ച ആളായിരുന്നു രാവണൻ. പക്ഷെ അയാൾക്ക് താടകയെ കൊല്ലാൻ കഴിഞ്ഞില്ല, മഹേശ്വര ചാപത്തെ ഭഞ്ജിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും സീതയെക്കുറിച്ച് ഒഴിക്കാൻ പാടില്ലാത്ത ആഗ്രഹം ഉണ്ടായതാനും അതിൻ്റെ ഫലമായി കട്ടുകൊണ്ടുപോയി. എന്നിട്ടും അനുഭവിക്കാൻ കിട്ടിയോ? എന്താണ് അതിന് കാരണം? ശ്രീരാമന് മാത്രമേ സീത വശകതയായിട്ടുള്ളൂ. മറ്റാർക്കും സീതയെ കിട്ടിയിട്ടില്ല. കിട്ടിയാലും വശകതയാവിട്ടുമില്ല, ആവുകയുമില്ല. സ്വയം രാമനായി തീർന്നവർക്ക് മാത്രമേ സീത വശകതയാവൂ എന്ന തത്വം ഈ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കണം. താടകയെ കൊല്ലുകയും മാരീച സുബാഹുക്കളെ അടക്കുകയും അഹല്യയെ ഉണർത്തുകയും മഹേശ്വര ചാപത്തെ ഭഞ്ജിക്കുകയും ചെയ്ത് രാമനായി തീർന്ന ഒരാൾക്ക് മാത്രമേ സീത വശകതയാവൂ. ശരീരത്തെയാണ് ദശരഥനായി ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് ആദ്യം അറിഞ്ഞു. ശരീരധർമ്മങ്ങൾ മിക്കപ്പോഴും ആത്മജ്ഞാന സമ്പാദനത്തിനും ബ്രഹ്മനിഷ്ഠയ്ക്കും തടസ്സമായി വിലങ്ങുതടിയായി നിൽക്കും. അതാണ് ദശരഥൻ ശ്രീരാമനെ വിശ്വാമിത്രനോടുകൂടി അയക്കുന്നതിൽ തടസ്സമായി വിലങ്ങടിച്ചു നിന്നത്. എന്നാൽ സത്സംഗം കൊണ്ട് ആ തടസ്സം മാറി. ശരീരത്തെ ഇഷ്ടം പോലെ ബ്രഹ്മനിഷ്ഠയ്ക്ക് ഉപയോഗിക്കാറായി തീരുന്നു. വസിഷ്ഠന്റെ ഉപദേശത്താൽ ദശരഥൻ അനുവദിച്ചിൽ നിന്നും വ്യക്തമാവും. ശ്രീരാമലക്ഷ്മണന്മാരോടുകൂടി അയോധ്യയിൽ നിന്ന് പുറപ്പെട്ട് നഗരവും നാടും കടന്ന് കാട്ടിലെത്തി. അവിടെ വെച്ച് രാമലക്ഷ്മണന്മാർക്ക് ബലയും അതിബലയും എന്ന രണ്ട് മഹാമന്ത്രങ്ങളെ ഉപദേശിച്ചു. ഈ മന്ത്രോപാസനയാൽ വിശപ്പും ദാഹവും ആകുന്ന ശരീരധർമ്മ പീഡകളിൽ നിന്ന് മുക്തരായി. താടക എന്ന ഭയങ്കരി വസിക്കുന്ന ഘോരവനത്തിൽ താടകയെ ഭയന്ന് ആരും ആ വഴിക്ക് പോവുകയില്ല. ആ രാക്ഷസിയുടെ പുരോഭാഗത്താണ് മൃത്യുവക്ത്രത്തിലെന്ന പോലെ അവർ എത്തിച്ചേർന്നത്. വിശ്വാമിത്ര മഹർഷി താടകയെപ്പറ്റി പറഞ്ഞു കൊടുത്തു.
അവൾ ചെയ്യുന്ന അപഹാരത്തെയും ഭഗവാന് മനസ്സിലാക്കി കൊടുത്തു. അവളെ കൊന്നേ പറ്റൂ, അതിന് ഏറ്റവും സന്ദർഭം പറ്റിയത് ഇപ്പോളാണെന്നും കൂടി ഉപദേശിച്ചു. രാമൻ ഒരു ഞാണലി വിട്ടു. ആ ശബ്ദം വനത്തിൽ മുഴങ്ങി. അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. കാട് മുഴുവൻ ഞടുങ്ങുമാറ് അലറി. അസ്ഥിമാലകളെ കൊണ്ടും ആന്ധ്രമാലകളെ കൊണ്ടും പർവ്വത ശരീരത്തിൽ അലങ്കരിച്ച് നെരിപ്പോട് പോലെ ഉരുട്ടി വിളിച്ച വട്ടക്കണ്ണുകളോടെ കരാളങ്ങളായ ദംഷ്ട്രങ്ങൾ കരിമ്പന പോലുള്ള കരചരണങ്ങൾ കൂട്ടിച്ചേർന്ന ഒരു ഭയങ്കര സത്വമായി പ്രത്യക്ഷപ്പെട്ടു. രാമൻ അവളെ കൊന്നു. മഹർഷി യാഗത്തിനുള്ള ഒരുക്കങ്ങളെ ചെയ്തു. രാക്ഷസന്മാർ പിന്നെയും വന്നു. അവർ മുകളിൽ നിന്നും മത്സ്യമാംസ രക്തങ്ങൾ വർഷിച്ചു തുടങ്ങി. മഹർഷി മേലോട്ട് നോക്കി രാമനെ വിളിച്ച്, ഇതാ കണ്ടോ, ഇവർ യാഗം വീണ്ടും മുടക്കാൻ വന്നിരിക്കുന്നു. അങ്ങനെ ശ്രീരാമേന്ദ്രസ്വാമി മാരീച സുബാഹുക്കളുടെ നേരെ കൂർത്തുമൂർത്ത ശരമെടുത്ത് അയച്ചു. സുബാഹു ചത്തുവീണു. രാക്ഷസന്മാർ ഓടി. മാരീചന്റെ പിന്നാലെ അഗ്നിതുല്യമായൊരു ബാണം പുറപ്പെട്ടു. അയാൾ ഓടി സമുദ്രത്തിൽ പോയി വീണു. പൊങ്ങിയ തല കൊയ്യും. അയാൾ മുങ്ങി മുങ്ങി ഈ ഒരാഴ്ച സമയം കൊണ്ട് യാഗം ഇവിടെ പൂർത്തിയാക്കി. വിശ്വാമിത്രൻ്റെ നിർദ്ദേശപ്രകാരം മാരീചനെ തേടി അലഞ്ഞുകൊണ്ടിരുന്ന അമ്പ് തിരിച്ചു വന്നു. അന്ന് മുതൽ മാരീചന് രാ എന്ന ശബ്ദം കേട്ടാൽ പേടിയാകും. അയാൾ രാമഭക്തനായി മാറുകയും ചെയ്തു. പിന്നീട് മുന്നോട്ട് പോയി അഹല്യ കല്ലായി കിടക്കുന്ന സ്ഥലം രാമന് കാണിച്ചു കൊടുത്തു. രാമൻ്റെ പാദസ്പർശമുണ്ടായാൽ അവൾ അഹല്യയായി മാറുമെന്നും പറഞ്ഞു. ഗൗതമ മഹർഷിയുടെ ശാപം കൊണ്ട് ഗൗതമപത്നിയായ അഹല്യ ശിലാരൂപം പ്രാപിച്ച കഥയും പറഞ്ഞു കൊടുത്തു. രാമൻ ആ കല്ലാകുന്ന അഹല്യയെ ഒന്ന് തൊട്ടു. അതിൽ നിന്ന് സുന്ദരിയായ അഹല്യ ഭഗവാനെ സ്തുതിച്ച് പ്രദക്ഷിണം വെച്ച് വീണ് നമസ്കരിച്ച് സന്തുഷ്ടനായ ഭഗവാൻ അഹല്യാദേവിയെ അനുഗ്രഹിച്ച് ഗൗതമ സന്നിധാനത്തിലേക്ക് യാത്രയാക്കി. മിഥില രാജ്യത്തിൻ്റെ അതിർത്തിയിലെത്തി പട്ടണത്തിൽ പ്രവേശിച്ചു. ജനക മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയോടും കൂടി വന്ന രാജകുമാരന്മാരെ മഹർഷിയോടുകൂടി എതിരേറ്റ് സൽക്കരിച്ചു.
തൻ്റെ മകളുടെ വിവാഹം ആരാണ് ചാപഭഞ്ജനം നടത്തുന്നത്, അവരെ കൊണ്ടേ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഒരിക്കലും അവസാനിക്കാത്ത, എല്ലാറ്റിലേക്കും എപ്പോഴും കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന ആഗ്രഹത്തെയാണ് ഇവിടെ താടകയായി ചിത്രീകരിക്കുന്നത്. തൻ്റെ തന്നെ ചിത്തമാകുന്ന കൊടുങ്കാട്ടിൽ ആരെയും അങ്ങോട്ട് അടുക്കാൻ സമ്മതിക്കാതെ, അല്ലെങ്കിൽ ചിത്തത്തെ അറിയാൻ സമ്മതിക്കാതെ ചിരകാലമായി താമസിച്ചു വരുന്ന ഭയങ്കരിയായ രാക്ഷസിയായ താടകയെ കാമം എന്ന പേരിൽ വേദാന്തത്തിൽ അറിയുക. അധ്യാത്മമാർഗത്തിൽ സഞ്ചരിക്കുന്ന ജിജ്ഞാസുവായ മുമുക്ഷുവിന് അതിനെ ജയിച്ചാലല്ലാതെ ഒരടി പോലും മുന്നോട്ട് ആത്മജ്ഞാനത്തിലേക്ക് അടുക്കുവാൻ സാധിക്കുകയില്ല. ഒന്നിലും ഒരു പ്രകാരത്തിലുമുള്ള ആഗ്രഹവും ഇല്ലാതാവണം, എങ്കിലേ ബ്രഹ്മജ്ഞാനമാകുന്ന സീതയെ കിട്ടൂ. ശരീരധർമ്മങ്ങളിൽ ആഗ്രഹവും പരിഭ്രമവും ഇല്ലാതാവുമ്പോൾ മാത്രമേ ഒരാൾക്ക് ആഗ്രഹത്തെ ജയിക്കാനുള്ള ശക്തിയുണ്ടാവുകയുള്ളൂ. അതിനാൽ ബ്രഹ്മവിദ്യാ പ്രദാനത്തിന് മുമ്പ് ഗുരു ആദ്യം ശിഷ്യൻ്റെ ശരീരധർമ്മങ്ങളിലുള്ള തൃഷ്ണയെയും പിന്നീട് ആഗ്രഹങ്ങളെയും അകറ്റുന്നതാണ് ഈ താടകാവധവും സുബാഹുവധവും കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. ഇനി രാമന് ബലയും അതിബലയും രണ്ട് മന്ത്രങ്ങൾ കൊടുത്തു. ശരീരധർമ്മങ്ങളിലുള്ള തൃഷ്ണയെയും പരിഭ്രമത്തെയും ആ മന്ത്രത്താലാണ് അകറ്റിയത്. വൈകിട്ട് അത്താഴത്തിന് എന്തോ ഉണ്ട്, നാളത്തെ കാപ്പിക്ക് എന്താണ് എന്നിന്നെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതൊന്നും സാധ്യമല്ല. പിന്നീട് താടകയെ കൊല്ലിപ്പിച്ചു. അതായത് സർവാഭിലാഷങ്ങളെയും നിശേഷം അകറ്റി എന്ന് മനസ്സിലാക്കാം. ഇത്രയുമായാൽ സുഖദുഃഖങ്ങളെ അടക്കാം. മാരീചന സുബാഹുക്കളുടെ വിജയം കൊണ്ട് അതും സാധിപ്പിച്ചു. സങ്കല്പം മാത്രമാണ് സുഖദുഃഖങ്ങൾ. മനസ്സ് എന്തിനെ ഇഷ്ടപ്പെടുന്നു അതിനെ സുഖമായും മനസ്സ് വെറുക്കുന്നതിനെ ദുഃഖമായും കരുതുക. മനസ്സ് തന്നെ അസത് വസ്തുവാണ്. പ്രകൃതിയിൽ നിന്നുണ്ടാവുന്നതാണ് മനസ്സ്. പ്രകൃതിക്ക് സത്യമില്ല, മനസ്സിനും സത്യമില്ല. മനസ്സിലാണ് സങ്കല്പ വിചാരങ്ങൾ, അതാണ് വാക്കുകളും പ്രവൃത്തിയുമായി മാറുന്നത്. അപ്പോൾ സത്യമില്ലാത്തതിൽ നിന്നുണ്ടായത് വാക്കിനും പ്രവൃത്തിക്കും സത്യമില്ലാതെ വരും. അപ്പോൾ ദുഃഖം വരും. പിന്നെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് എത്രമാത്രം സത്യത്വമുണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആത്മീയത കൈവരിക്കുക. മനസ്സും അതിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളും കേവലം അസത്യങ്ങളാണെങ്കിൽ അവയെ അവലംബിച്ചു നിൽക്കുന്ന സുഖദുഃഖങ്ങൾ മൃഗദൃഷ്ട പോലെ ഭ്രാന്തി മാത്രങ്ങളായി തീരും.
അതുകൊണ്ട് മാരീച സുബാഹുക്കൾ താടകയുടെ സഹോദരന്മാരാകാൻ കാരണം വേദാന്തത്തിൽ ഇതാണ്. ആഗ്രഹത്തോടൊപ്പം ഉണ്ടാവുന്നവയാണിവയെല്ലാം. ആഗ്രഹത്തെ ജയിക്കണം, അപ്പോൾ അവയെല്ലാം ദുർബലങ്ങളാവും. ആഗ്രഹങ്ങളും സുഖദുഃഖാദി ദ്വന്ദ്ങ്ങളും അകന്നാൽ ചിത്തത്തിന് ശുദ്ധി കിട്ടും. ഈ ആചരണം കൊണ്ട് ചിത്തശുദ്ധി വന്ന ഒരാൾക്ക് കർമ്മയോഗം ആരംഭിക്കാം. പിന്നീട് യാഗാദി കർമ്മങ്ങൾ വിശ്വാമിത്ര മഹർഷി നടത്തിയെന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഉള്ള തത്വം ഇതാണ്. നിഷ്കാമരൂപേണ ചെയ്യപ്പെടുന്ന കർമ്മ യോഗ അനുഷ്ഠാനം കൊണ്ട് ചിത്തം അത്യന്ത പാവനമായി തീരും. വിഷയങ്ങളിൽ നിന്ന് നിശേഷം നിവർത്തിച്ചു ചിത്തത്തിൽ ഈശ്വരാർപ്പണ ഭാവവും ഭഗവത് പ്രേമവും വരും. സ്വാഭാവികമായി ചിത്തത്തിന് ഈശ്വരനിൽ ഭക്തിയും അഭക്തിയും രണ്ടുമില്ല. ഈശ്വരൻ്റെ യോഗം കൊണ്ട് സുഖാനുഭൂതി ഉണ്ടെങ്കിൽ വിയോഗം കൊണ്ട് ദുഃഖാനുഭൂതിയും ഉണ്ടാവേണ്ടതല്ലേ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. എന്നാൽ അങ്ങനെയല്ല. ഈശ്വരനോട് കൂടി ചേർന്ന് സുഖിക്കുകയോ അല്ലെങ്കിൽ വിട്ടുനിൽക്കേണ്ടി വന്നുകൊണ്ട് ദുഃഖിക്കുകയോ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിലല്ലേ ഈശ്വരീയമായ എന്തെങ്കിലും ഒരു ഭാവത്തിൻ്റെ സ്ഫുരണമുണ്ടാകൂ. കുന്തിദേവി പ്രാർത്ഥിച്ചില്ലേ, ദുഃഖം തരണേ കൃഷ്ണ. ഈശ്വരനോട് കൂടി ചേർന്നാൽ സുഖം ഉണ്ടെന്നെല്ലാവർക്കും അറിയാം. എന്നാൽ അത് സാധിക്കുന്നില്ലെങ്കിലോ വിട്ടുനിൽക്കുന്നത് കൊണ്ടുള്ള ദുഃഖം അനുഭവിക്കേണ്ടേ? അതുമില്ലെങ്കിൽ ഒരാളുടെ ചിത്തം ഈശ്വരനെ അപേക്ഷിച്ച് എങ്ങനെ ഇരിക്കുന്നു എന്നാണ് പറയേണ്ടത്. കല്ല് പോലെ നിർവികാരമായിരിക്കുന്നു എന്ന് പറയണം. ഈശ്വരഭാവത്തെ അപേക്ഷിച്ച് ഒരാളുടെ ചിത്തം കല്ല് പോലെ നിർവികാരമാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. അതാണ് കല്ലായി കിടന്ന അഹല്യ. ഈശ്വരഭാവം കൊണ്ടതിനെ തട്ടി ഉണർത്തണം, ഈശ്വരപ്രേമം കൊണ്ട് നിറയ്ക്കണം. നിഷ്കാമകർമ്മ യോഗാനുഷ്ഠാനം കൊണ്ട് അത്യന്ത ശുദ്ധി വന്ന ഒരാൾക്കും ഇതൊക്കെ അറിയാനും പ്രവർത്തിക്കാനും സാധിക്കും. അതൊക്കെയാണ് ശ്രീരാമൻ ചെയ്തതും വിശ്വാമിത്രൻ ചെയ്യിപ്പിച്ചതും. ഈശ്വരപ്രേമം കൊണ്ട്, തത്വവിചാരാത്മകമായ ആത്മജ്ഞാനം കൊണ്ട്, തീവ്ര വൈരാഗ്യം കൊണ്ട് പരിപക്വത വരണം. ഈ ലോകജീവിത സംസാരത്തിൽ നിന്നും ശരീരാദി ഉപാധികളിൽ നിന്നും വിട്ടുമാറിയ അത്യന്ത സംശുദ്ധമായ പ്രജ്ഞ എന്ന മഹാബലം കൊണ്ട് മാത്രമേ ഒരാൾക്ക് ബ്രഹ്മവിദ്യയെ കിട്ടുകയുള്ളൂ. അതാണ് രാമലക്ഷ്മണന്മാർ ഭേദബുദ്ധിയാകുന്ന ഗംഗയെ കടന്ന് ബ്രഹ്മവിദ്യയാകുന്ന സീതയെ പ്രാപിക്കാൻ ശരീരാഭിമാനം വിട്ട സ്ഥലമാണ് വിദേഹം, വിദേഹരാജ്യം. ആ വിദേഹത്തേക്ക് അവരെത്തി. ഇനി ഭഗവാന്റെ സീതാസ്വയംവരം നമുക്ക് അടുത്ത അധ്യായത്തിൽ കേൾക്കാം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.